Hi hello. അപ്പം നമ്മളിന്ന് പേളിമാണിയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടയും പാലും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാരണം കൊണ്ടാണ് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പം നമുക്ക് 2 മുട്ട വേണം, പിന്നെ പാലും. അപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നാടൻ മുട്ടയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാൽ നമുക്ക് ആവശ്യമില്ല, അര ഗ്ലാസ് മതി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് എടുത്തു. മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നാടൻ മുട്ടയായത് കാരണം കൊണ്ടാണ് നല്ല മഞ്ഞ കളറ്. പിന്നെ നമുക്ക് പാല് ഞാൻ പാല് കുറച്ച് കൂടുതൽ വേണ്ടി വരും പറഞ്ഞിട്ടാണ് എടുത്ത് വെച്ചത്. പക്ഷെ അത്രയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് അര ഗ്ലാസ് മതി. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ട് നമുക്കൊന്ന് പതഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പൊന്തി വരും. അപ്പം അധികം പതഞ്ഞിട്ടില്ല. ഇനി നമുക്ക് പാത്രം വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കാം. ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കണം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്കൊരു സ്പൂണൊക്കെ മതി വെളിച്ചെണ്ണ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സവോള, പച്ചമുളക്, തക്കാളി. ഞാൻ 2 സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു പച്ചമുളക്. പിന്നെ നമുക്ക് ഈ സവോള നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി, നന്നായിട്ട് വാടൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടി ഇടാം. ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. നമുക്ക് എരിവ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പിന്നെ നമുക്ക് നന്നായി ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ തക്കാളിയും കൂടി ഇടാം കേട്ടോ. തക്കാളി ഇട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തീ കുറച്ച് വെക്കണം. പിന്നെ നമുക്ക് ഇതിന് വേണ്ടത് ഉപ്പാണ്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കത് മുട്ടയുടെ അത് ഒഴിക്കുമ്പോൾ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ടയുടെ അത് അതിനകത്ത് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വയ്ക്കാം. ഒരു 10-20 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എരിവ് കുറവുള്ളവർക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും അകത്തൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമുക്കായിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ നമുക്ക് ഗ്യാസിനെ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് പ്ലേറ്റിക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റിക്ക് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഈ പാത്രമായത് കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ അത് പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വീഴും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. Okay, bye.